അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ചർമ്മ രോഗങ്ങളായ കുരു, പുണ്ണ്, മുഴ തുടങ്ങിയ രോഗങ്ങൾക്കൊക്കെ ശിഫ തരുന്ന ഒരു ആയത്തിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഒരു മാർഗത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ അസുഖങ്ങളൊക്കെ മാറിക്കിട്ടുവാൻ വേണ്ടിയിട്ട് സൂറത്ത് ത്വാഹയിലെ 105, 106, 107 എന്നീ 3 ആയത്തുകൾ 7 തവണ വീതം ഓതുക. എന്നിട്ട് സൂറത്തുൽ ഖലമിലെ 16, 17, 18, 19, 20 എന്നീ 5 ആയത്തുകൾ ഓതുക. ഇതും 7 തവണയാണ് ഓതേണ്ടത്. ഓരോ പ്രാവശ്യവും ഓതുമ്പോഴും ഫ അസ്ബഹതു കസ്സരീം എന്ന് മടക്കി പറയണം. 7 തവണ മടക്കി പറയണം. എന്നിട്ട് വെള്ളത്തിൽ മന്ത്രിച്ച് ഊതുകയും ആ വെള്ളം കുടിക്കുകയും മുഴയുള്ള ഭാഗത്ത്, അതായത് കുരുക്കളോ മുഴയോ പുണ്ണോ ഉള്ള ഭാഗത്ത് അത് ആ വെള്ളം കൊണ്ട് തടവുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ അസുഖങ്ങളും ശിഫയാക്കി ആരോഗ്യമുള്ളവരാക്കി തീർക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.